നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ രൂപീകരിച്ച സമിതിയുടെ ആദ്യ യോഗം ഇന്ന് ചേരുകയാണ്. മുൻ I S R O chairman K Radhakrishnan അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് യോഗം ചേരുക. NEET നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ വിവാദമായതോടെയാണ് കേന്ദ്ര സർക്കാർ സമിതിയെ നിയോഗിച്ചത്. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, കേന്ദ്രം NTA യുടെ തലയിൽ വിവാ ഈ ഒരു വിഷയത്തിൽ കുറ്റം കൊണ്ടിടാൻ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഈ യോഗം, ആദ്യ യോഗമാണ് ചേരുന്നത്. എപ്പോഴാണ് ഈ യോഗം ചേരുക? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും യോഗത്തിൽ അജണ്ടയാവുക?
സുബി, ഇന്നിപ്പോൾ പ്രധാനമായും ഈ യോഗത്തിൽ, അതായത് I S R O chairman മുൻ ചെയർമാനായിരുന്ന അധ്യക്ഷനടക്കം ചേർന്ന യോഗമാണ് ഇന്ന് ചേരുക. പ്രധാനമായും NTA അടക്കം പ്രവർത്തനങ്ങളെ കൃത്യമായി തന്നെ ഏകോപിപ്പിക്കുക ഈ യോഗം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. കാരണം NTA കഴിഞ്ഞ കുറെ നാളായി നടത്തിയ പരീക്ഷകളിൽ പലതിലും ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ സർക്കാരിനെതിരെ ഉയരുകയും അത്തരത്തിൽ സർക്കാർ പ്രതിക്കൂട്ടി നിൽക്കുകയും ചെയ്യുന്ന സമയത്താണ് എന്താണെങ്കിലും ഈ യോഗം ഇനിയിപ്പോൾ ചേരുന്നത്. ഈ യോഗത്തിൽ ഏതെല്ലാം തരത്തിൽ NTA യിൽ മാറ്റങ്ങൾ വരുത്താം എന്നടക്കമുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പരീക്ഷകൾ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. പ്രധാനമായും ഏഴംഗ സമിതിയാണ് ഈ യോഗം ചേരുന്നത്. അതിനുശേഷമായിരിക്കും ഇത് സർക്കാരിന് ചില നിർദ്ദേശങ്ങൾ ഈ സമിതി മുന്നോട്ട് വെക്കുക എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പ്രധാനമായും ഈ സമിതി വെക്കുന്ന നിർദ്ദേശങ്ങൾ, അതായത് ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള വിഷയങ്ങൾ ഇതിൽ സർക്കാരിനെ സമ്മർദ്ദത്തിൽ ആക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ സമിതിയുടെ യോഗം എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. മുൻ I S R O chairman K രാധാകൃഷ്ണനാണ് ഇതിന്റെ അധ്യക്ഷൻ. അത്തരത്തിൽ പ്രധാനപ്പെട്ട ആളുകളെ ഇതിന്റെ അധ്യക്ഷ പദവി എത്തിച്ചുകൊണ്ടുള്ള യോഗം നടക്കുമ്പോൾ സ്വാഭാവികമായും അത് സർക്കാർ പറയുന്ന ഈ ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു യോഗം നടക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ രൂപീകരിച്ച സമിതിയുടെ യോഗമാണ് ഇന്ന് ചേരുന്നത്. ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. മുൻ I S R O chairman K Radhakrishnan അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് യോഗം ചേരുന്നത്. ഒപ്പം NEET നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ വിവാദമായ ഒരു പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. കേന്ദ്ര സർക്കാർ ഈ സമിതിയെ രൂപീകരിച്ചതും ആ ഒരു പശ്ചാത്തലത്തിലാണ്. നോബൽ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.